ഇതിപ്പോൾ എന്താ, ഫോട്ടോ എടുക്കുകയോ അതോ റീൽസ് എടുക്കുകയോ ചെയ്യാലോ. കാരണം ഇതെൻ്റെ ചെണ്ടുമല്ലിത്തോട്ടാണ്, ഞാൻ നട്ട് വളർത്തിയ എൻ്റെ ചെണ്ടുമല്ലി ചെടികളുമാണ്. അപ്പോൾ ഇതിന്നൊരു ഫോട്ടോ എടുക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എങ്കിലും ഇതിൻ്റെ മുന്നിൽ ഒരുപാട് എന്താണ് പറയുക, നമുക്കൊരു ടെൻഷൻ്റെ ഒരു ഇത് പറയാനുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ചെണ്ടുമല്ലി നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ, മഴ അത്രയും നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ ഒരു അറിവോട് കൂടിയല്ല ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒന്നും അറിയാതെ ഇറങ്ങിയ ഒരാളായിരുന്നു ഞാൻ. കുറേയൊക്കെ യൂട്യൂബിൻ്റെ സഹായത്തോടെയൊക്കെ കൂടിയാണ് ഞാൻ ചെണ്ടുമല്ലി നടാൻ തീരുമാനിച്ചത്. അങ്ങനെ ചെണ്ടുമല്ലിയൊക്കെ നട്ട് ഏകദേശം ചിലർ പറയും ജൂണിൽ നട്ടാൽ മതി, ചിലർ പറയും ജൂലൈയിൽ നട്ടാൽ മതി, എന്നാൽ തന്നെ നന്നായിട്ട് വിളവ് കിട്ടും അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെ എനിക്ക് പണി പിന്നെ ഈ ചെണ്ടുമല്ലി നടാനുള്ള തടം എടുക്കാനൊക്കെ പണിക്കാരെ കിട്ടാൻ കുറച്ച് വൈകിയത് കൊണ്ട് എനിക്ക് ജൂലൈ ഫസ്റ്റിലാണ് ഞാനിത് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മഴ കാരണം പൂവിടാൻ കുറച്ചൊന്ന് വൈകി. അപ്പോൾ നമുക്ക് ഫുള്ള് വിളവെടുപ്പ് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. പക്ഷേ എങ്കിൽ അതൊന്നും നമുക്ക് ടെൻഷൻ ഇല്ല. പക്ഷേ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ടെൻഷൻ എന്താണെന്നറിയോ, ഫ്ലവർ അന്നേക്ക് വിരിയൂലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഉറക്കമൊക്കെ വരാൻ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് വന്നിട്ട് ചില തൈകൾ, ചില തൈകളല്ല, അത്യാവശ്യം തൈകൾ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കൂടി ഒന്നും കാണിക്കൽ നടക്കില്ല. എങ്കിലും എൻ്റെ സന്തോഷം ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. കുറച്ചല്ല, അത്യാവശ്യം ഒരു ഇരുപത് ഇരുപത്തേഴ് കിലോ പോലും നമുക്ക് കിട്ടി. ഞാൻ ചിലവാക്കി എനിക്ക് കിട്ടിയെന്ന് പറയാം കേട്ടോ. നമുക്ക് ലാഭമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് ലാഭം വേണ്ട, എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് സന്തോഷമല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടേ? കുറേ പൈസ കിട്ടിയാൽ സന്തോഷം ഉണ്ടാവില്ലല്ലോ. നമുക്ക് ഒരുപാട് ഈ പൂക്കളെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞാൻ ഇനിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇതുപോലെ പറ്റുമെങ്കിൽ ഇനിയും ഉണ്ടാക്കും. ഇനി പറ്റിയിട്ടില്ലെങ്കിലും ഇനി ഒരു ഓണത്തിനും പൂക്കൾ വാങ്ങാതെ സ്വന്തമായിട്ട് നട്ടുണ്ടാക്കിയതെന്ന് പൂക്കൾ പറിച്ചിട്ട് ഞാൻ ഓണപ്പൂക്കളം ഇടുള്ളൂ എന്ന് ഉള്ള ഒരു പ്ലാനിങ് എൻ്റെ മനസ്സിലുണ്ട്. ചെണ്ടുമല്ലി പൂക്കളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം മക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ടാണ് പൂക്കൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ തന്നെ ചെയ്ത കൃഷിയിലെ പൂക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അധികം ആൾക്കാരും ഇത് വാങ്ങാനായിട്ട് തയ്യാറായി. വിളിച്ച് ചോദിച്ചൊക്കെ മേടിച്ചു.